എല്ലാവർക്കും നമസ്കാരം. innariyan-news kerala ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസത്തിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യം പറഞ്ഞിട്ട് ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് വരാം. ഒന്നാമത്തെ ദിവസം നവരാത്രി നവദുർഗാ സങ്കല്പങ്ങളിൽ ദേവിയെ ശൈലപുത്രിയായിട്ടാണ് പൂജിക്കേണ്ടത്. ശൈലപുത്രിയുടെ മന്ത്രം വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധാകൃത ശേഖരാം വൃഷാരൂഢ ശൂലധര ശൈലപുത്രീം യശസ്വിനി. ഈ മന്ത്രം അന്ന് ചൊല്ലണം. നവരാത്രിയുടെ പ്രത്യേകത ഇന്നലെ നമ്മൾ ചിന്തിച്ചു. ഈ പത്ത് ദിവസവും നമ്മുടെ വീടുകളിൽ എല്ലാവരും മത്സ്യമാംസങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വീട്ടിലെല്ലാവരും, അത് പഠിക്കുന്ന കുട്ടികൾ എന്നൊരു ധാരണ ശരിയല്ല, എല്ലാവരും വിദ്യ നേടുന്നവരാണ്. അത് മരണം ദിവസം വരെ എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ധനമുണ്ടാവണം, എല്ലാവർക്കും ശക്തി ഉണ്ടാവണം എങ്കിൽ എല്ലാവരും നവരാത്രി വ്രതം എടുക്കണം. എല്ലാവരും ഒരു ആറു മണിക്ക് മുമ്പേ എഴുന്നേറ്റ് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് നമ്മുടെ പൂജാമുറിക്ക് മുമ്പിൽ വന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അത് സർവ സമ്പൽ പ്രദായിനിയായ ദേവി, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ വസിക്കുന്ന ദേവി നമുക്കെല്ലാ അനുഗ്രഹങ്ങളും തരും. അപ്പൊ ശൈലപുത്രി ഭാവം എന്ന് ഒന്നാമത്തെ ദിവസം ശൈലപുത്രിയാണെങ്കിൽ ഇന്ന് ദേവി ബ്രഹ്മചാരിണി ഭാവത്തിലാണ്. ശൈലപുത്രി എന്നാൽ പർവ്വതനന്ദിനി എന്ന് പാർവതിക്ക് പേരുണ്ട്. എന്താണ് പർവ്വതത്തിൻ്റെ സ്വഭാവം? ദൃഢമാണ്, ഉറച്ചതാണ്. ഒരു ചാബല്യത്തിലും വീഴാത്തവളായിട്ട് വേണം ഒരു പെൺകുട്ടിയെ വളർത്താൻ എന്നാണ് ഈ ശൈലപുത്രി ഭാവത്തിൻ്റെ സങ്കല്പം. ഹിമവാന് മേനയിലുണ്ടായ പുത്രിയാണല്ലോ പാർവതീ ദേവി. അത് ബാല ത്രിപുര സുന്ദരീ ഭാവത്തിൽ കാശ്മീരം തൊട്ട് ആരാധിക്കുന്ന ഒരു താന്ത്രിക വിദ്യയുടെ സമ്പ്രദായമുണ്ട്. ദേവിയുടെ വാഹനം കാളയാണ്. ദേവി രണ്ട് കൈയിൽ താമരയും ശൂലവും ധരിച്ചിട്ടുണ്ട്. ഭവാനി, പാർവതി, ഹേമവതി, സതി എന്നൊക്കെയുള്ള പേരുകളിലാണ് ഈ ശൈലപുത്രി ദിവസം ദേവിയെ ആരാധിക്കേണ്ടത്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് മുല്ലപ്പൂവ് ധരിച്ചിരിക്കുന്ന ശൈലപുത്രി എല്ലാവർക്കും ദൃഢമായ ചഞ്ചലമല്ലാത്ത മനസ്സ് കൊടുക്കും, ശരീരം കൊടുക്കും എന്നാണ് ഈ നവരാത്രിയുടെ സങ്കല്പം. അതായത് ശീലങ്ങൾ പർവ്വതം പോലെ ഉറച്ചതായിരിക്കണം. ഇടയ്ക്കാരെങ്കിലും വല്ലതും പറഞ്ഞാൽ മാറിപ്പോകുന്ന സ്വഭാവമാകരുത്.
ശരിയായ തീരുമാനം, ഡൈനാമിക് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നില്ലേ, അത്രയും ഉറച്ചതായിരിക്കണം. സൗന്ദര്യ ലഹരിയിൽ ആചാര്യൻ ശങ്കരാചാര്യൻ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവത്പാദർ പറയുന്നുണ്ട്, ശിവശക്തി യുക്തോ എന്ന്. അത് ദേവിയുടെ ഈ ഈ എന്താ പറയുക, ജീവിതത്തിന്റെ സമ്പൂർണമായൊരു ശാസ്ത്രമാണല്ലോ സൗന്ദര്യലഹരി. ശിവന് ചേരേണ്ടവളാണ് ഈ കുട്ടി. അപ്പൊ ആ ശിവൻ ശക്തിയുമായി ചേർന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ശിവൻ ശക്തി ചേർന്നാൽ മാത്രമേ ശിവനും അല്ലെങ്കിൽ ശിവൻ ആ പ്രൗഢത ഉണ്ടാവില്ല എന്ന് ഭരതീയം ചിന്താഗതിയുണ്ട്. അപ്പൊ ആ പ്രൗഢതയുണ്ടാക്കേണ്ട ദേവി ശൈലപുത്രീ ഭാവത്തിൽ ജനിച്ചതായിട്ട് ഒന്നാമത്തെ ദിവസം പറയുമ്പോൾ, രണ്ടാമത്തെ ദിവസമായി ഇന്ന് ദേവിയെ ബ്രഹ്മചാരിണീ ഭാവത്തിലാണ് പൂജിക്കേണ്ടത്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് ദദാനാകര പത്മാഭ്യാം അക്ഷമാലാകമണ്ഡലോ ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യാനുത്തമാം. ഇതാണ് ഇന്ന് ചൊല്ലേണ്ട മൂലമന്ത്രം. വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ ചൊല്ലാം. ദധാനാ കരപത്മാഭ്യാം അക്ഷമാലാ കമണ്ഡലോ ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യാൻ ഉത്തമാം. നാരദമുനിയുടെ നിർദ്ദേശമനുസരിച്ച് നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് ദേവി ബ്രഹ്മചാരിണീ ഭാവത്തിൽ കഠിനമായ തപസ്സനുഷ്ഠിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ വിദ്യ നേടുന്നവൾ എന്നാണ് അർത്ഥം. ഒരു ബാല കന്യകയായിട്ട് ജനിച്ച ദേവി ഏതൊരു പെൺകുട്ടിയും പിന്നീട് വിദ്യ നേടുന്നത് പോലെ, അറിവ് നേടുന്നത് പോലെ, അത് വ്രതമാണ്. അറിവ് നേടുന്നത് ഒരു ആഘോഷമല്ല, കഠിനമായ തപസ്സാണ്. ദേവി എങ്ങനെയാണ് തപസ് ചെയ്ത് പരമേശ്വരന്റെ ഭർത്താവായി ലഭിക്കാൻ? അവസാനം ഇല മാത്രം ഭക്ഷിച്ചു, പിന്നീട് ആ ഇലയും ഉപേക്ഷിച്ചു. അതുകൊണ്ട് ദേവിക്ക് അപർണ എന്ന് പേരുണ്ടായതായി നമുക്കറിയാം. ലോകത്തെ നയിക്കുന്നതെല്ലാം ബ്രഹ്മചാരികളായിരിക്കും. ആ ബ്രഹ്മചാരിണി ഭാവം ഇരുപത്തൊന്ന് വയസ്സ് വരെ കഠിനമായ ഇന്നത്തെ ആധുനിക ലോകത്തിൽ വ്രതനിഷ്ഠയോടെ വേണം വിദ്യ നേടാനെന്ന് നവരാത്രിയുടെ ഈ രണ്ടാമത്തെ ദിവസം നമുക്കറിയാം. സീതാ ദേവിയോടൊപ്പം ശ്രീരാമൻ കാട്ടിൽ പോയ പതിനാല് വർഷം, ആ പതിനാല് വർഷവും ലക്ഷ്മണൻ ബ്രഹ്മചാരിയായിരുന്നു. ഊണുറക്കമില്ലാത്ത നിഷ്ഠയായിരുന്നു. ആ നിഷ്ഠ കൊണ്ടാണ് ലങ്കയിലേക്ക് പോയതും മഹായുദ്ധത്തിൽ അതിമാനുഷമായ പ്രവൃത്തികൾ ലക്ഷ്മണന് ചെയ്യാൻ കഴിഞ്ഞതും ഈ ബ്രഹ്മചാരി ഭാവത്തിൽ ഉള്ളതുകൊണ്ടാണ്. ശ്രീകൃഷ്ണൻ രുക്മിണി ദേവി വിവാഹം കഴിച്ചിട്ട് ഏതാണ്ട് പന്ത്രണ്ട് വർഷമാണ് ബ്രഹ്മചാരിണിയായിട്ട് സത്സന്താനം ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വർത്തമാനത്തിലൊക്കെ ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യം അതിമഹത്താണ്, ബൃഹത്താണ്. അതുകൊണ്ടാണ് നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസമായി ഇന്ന് ആ പരാശക്തിയെ പെൺഭാവത്തിൽ രണ്ടാമതായിട്ട് ബ്രഹ്മചാരിണി ഭാവത്തിൽ ഈ പൂജയ്ക്കുള്ള ഫലം ഒരിക്കലും കുട്ടികൾക്ക് പരീക്ഷ ഭയമുണ്ടാവില്ല, പരീക്ഷയെ പേടിക്കേണ്ടതില്ല, നല്ല ഉന്നതമായ വിജയമുണ്ടാകും. കാരണം അവരുടെ ഉള്ളിൽ ആ ശക്തിയുടെ അഭിവാഞ്ച മുന്നോട്ടേക്ക് നയിക്കും. മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് ബ്രഹ്മമുഹൂർത്തം. നവരാത്രി കാലത്ത് മാത്രം അനുഷ്ഠിക്കേണ്ടതല്ല വിദ്യാവ്രതങ്ങളെല്ലാം. അവർ കാലത്തുണർന്ന് കുട്ടികളൊക്കെ പഠിക്കാൻ തുടങ്ങണം. ദേവിയുടെ കയ്യിൽ അൻപത്തിയൊന്ന് മുത്തുമാലകളുണ്ട്. അൻപത്തിയൊന്ന് മുത്തുമാലകൾ. ദദാന കരപത്മാഭ്യാം, ഒരു താമര പിടിച്ചിട്ടുണ്ട്. അക്ഷമാല, നാല് കയ്യിൽ ഒന്നിൽ അക്ഷമാല, അൻപത്തിയൊന്ന് മുത്തുകളുള്ള അക്ഷമാലയുണ്ട്. കമണ്ഡലുവുണ്ട്. അതായത് ഒരു ബ്രഹ്മചാരിണി ഭാവം. പണ്ട് ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ബ്രഹ്മചാരിയുടെ ലക്ഷണങ്ങളുണ്ട്. പുരുഷ ആൺകുട്ടിയാണെങ്കിൽ കയ്യിലൊരു ദണ്ടുണ്ടാവും, അത് ബ്രഹ്മദണ്ഡ് എന്ന് പറയാം. തലയിൽ ശിഖ വെക്കും. ഇതൊക്കെ ബ്രഹ്മചാരിയുടെ ലക്ഷണമാണ്. അവർ ഭിക്ഷ എടുക്കണം. ഒരു ദിവസം ഏഴ് വീട്ടിൽ പോയിട്ട് ഭിക്ഷ എടുക്കണം. ഭവതി മാം ഭിക്ഷാം ദേഹി എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മചാരികൾക്കും സന്യാസിമാർക്കൊക്കെ ഭിക്ഷ കൊടുക്കാൻ അന്നത്തെ ഗൃഹസ്ഥാശ്രമത്തിലെ ഗൃഹിണികൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം ബ്രഹ്മചാരിയുടെ കയ്യിൽ ഭിക്ഷ കൊടുത്താൽ സർവ്വ പാപങ്ങളും ഇല്ലാതാകും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസമായി ഇന്ന് ദേവിയെ നമുക്ക് ബ്രഹ്മചാരിണി ഭാവത്തിൽ പ്രാർത്ഥിക്കാം. ദേവി അനുഗ്രഹിക്കട്ടെ. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.